പൊന്നാനി എംഐയുപി സ്കൂൾ പൂർവ വിദ്യാർത്ഥി സംഗമം നടന്നു. 96 ബാച്ചിന്റെ നാലാം വാർഷികം ഒത്തുചേരൽ വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. സ്കൂളിന്റെ പുരോഗതി ലക്ഷ്യമിട്ടാണ് 2020-ൽ കൂട്ടായ്മ രൂപീകരിച്ചത്. തുടർന്ന് സ്കൂളിന്റെ വികസന കാര്യങ്ങളിൽ കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ് 96 ബാച്ച് ഇടപെട്ടു പോരുന്നത്. കൗൺസിലർ ഷബീറാബി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യത്തിലും അവർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. 96 ബാച്ചാവട്ടെ, 94 ബാച്ചെല്ലാം ഉണ്ട്. പക്ഷേ 96 ബാച്ചിന്റെ മികച്ചൊരു കഴിവാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതിലധികം സന്തോഷം എനിക്കുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പരിപാടികൾ വരുമ്പോഴൊക്കെ അവരെ സഹായം, സഹകരണം, സ്നേഹം എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബാച്ചിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും വളരെ സ്നേഹത്തിൽ നല്ല രൂപത്തിൽ സ്നേഹിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വാർഡിൽ തന്നെ മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ട്. പനി അധിക വീടുകളിലും പനിയാണ്. ഒരു 7 ആൾക്കാരെ മഞ്ഞപ്പിത്തമായിട്ട് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പരിസരം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
താജ് ബക്കർ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ഫാത്തിമ ടീച്ചർ, PTA president Samad, Saudabi, Jumelath, Sadiq, Shamsiya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബാബു താണിക്കാട്, ഹബീബ് സർഗം, സലാമുളാട്ടേൽ, തൗഫീഖ്, ഫസീല, ജലീൽ, ഷാജി, ഹനീഫ, നൌഷാദ് എന്നിവർ പുരസ്കാര വിതരണം നടത്തി. എൻ ഫസലുർ റഹ്മാൻ സ്വാഗതവും അബ്ദുൽ മനാഫ് നന്ദിയും പറഞ്ഞു.
ഇത് ഏറ്റവും വലിയ വിജയം എന്ന് വെച്ചാണെങ്കിൽ എല്ലാവരും എല്ലാ 4 വർഷമായിട്ട് ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിനേക്കാളേറെ സാധാരണഗതിയിൽ എ പ്ലസുകൾ കിട്ടിയവർക്ക് മാത്രം സമ്മാനം കൊടുക്കുന്ന ഏറ്റവും മികച്ച കുട്ടികളെ മാത്രം മതി എന്ന് സമൂഹം തീരുമാനിച്ചിരിക്കുന്ന ഒരു ഈ കാലഘട്ടത്തിൽ ജയിച്ച എല്ലാവർക്കും സമ്മാനം കൊടുക്കുക. നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ നമ്മളല്ലാതെ വേറെ ആരുണ്ട്? നമ്മളെ കുട്ടികൾ വളരെ സ്പാർക്കുള്ള കുട്ടികളാണ്.
Page TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.